പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ആറാം തീയതി ദൈവമാതാവായ പരിശുദ്ധ കനികയെ അങ്ങയുടെ വിസ്മയാവഹമായ എളിമയെ ചിന്തിക്കുമ്പോൾ ഞങ്ങൾ ലജ്ജിതരാകുന്നു അങ്ങയുടെയും അങ്ങീതരകുമാറിൻ്റെയും എളിമ അനുകരിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എളിമ വിശുദ്ധിയുടെ അടിസ്ഥാനമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു ഞങ്ങളുടെ അഹങ്കാരത്താൽ അവിടുത്തെ ദിവ്യസുതനെ പലപ്പോഴും ദ്രോഹിച്ചിട്ടുണ്ട് അങ്ങേ സ്നേഹിക്കുന്നതിൽ ഞങ്ങൾ വിമുഖരായിരുന്നു അവയ്ക്കെല്ലാം പരിഹാരമർപ്പിച്ച് വിശ്വസ്താപൂർവം ഈശോയെയും ദൈവമാതാവായ അങ്ങയെയും സ്നേഹിച്ച് സേവിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു അതിനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ അത്രയും ദയുള്ള മാതാവേ നിൻ്റെ സംഹിതത്തിലോടി വന്ന് നിൻ്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകാരുടെ രാജ്ഞിയായ കനികെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്വങ്ങൾ ഞാൻ അണയെന്നോ വിലപിച്ച് കണ്ണുനീർച്ചീന്തി പാപിയായ ഞാൻ നിൻ്റെ ദയാധിക് കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടല്ലണമേ ആ മേൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ദുർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അതിന് വേണ്ടി ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങൾ തെറ്റുപോയി ഞങ്ങൾ ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആമേൻ എന്നറിയമേ സ്വസ്ഥി കറുത്ത ആവാങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ദൂരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമിരാൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണസമയത്തും തമ്പ്രാനോട് വേഴിച്ചെള്ളണമേ ആമേൻ ലാവിനും പുത്രനും പരിശുദ്ധാത്മാവനും സ്തുതി ആദ്യലേ പോലെ ഇപ്പോഴെപ്പോഴും എന്നയിക്കും ആമേൻ പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ പറഞ്ഞ മറിയുമേ സ്വസ്തികർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദുരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു മറിയമേ തമ്പരാൻ്റെ അമ്മേ പാവികളായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളെ മണ്ണ സമയത്തും തമ്പുരാനോട് പേടിച്ചൊള്ളണമേ ആമേൻ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ നന്മറഞ്ഞ മറയുമേ സ്വസ്തികർത്താവങ്ങയുടെ കൂടെ അങ്ങ് ഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറയമേ തമരാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളെ മരണസമേതം തമ്രാനോ അപേക്ഷോടണമേ ആമേൻ പാപികളുടെ സങ്കേതമേയും രാഷ്ട്രീയാധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മറിഞ്ഞ മറയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അങ്ങേടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ നമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ വരണ സമയത്തും തമ്പ്രാനോടെ വേഴിച്ചോളണമേ ആ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മറിഞ്ഞ മറിയമേ സ്വസ്ഥീകർത്ത ആഭങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയുമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ മരണ സമയത്തും തമ്പ്രാനോടെ ബേഴ്ചറണമേ ആമേൻ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മറഞ്ഞ മറിയുമേ സ്വസ്ഥീകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങൾ മണ്ണ സമയത്തും തമിലാനോടെ പിഴിച്ചൊള്ളണമേ ആമേൻ വിശുദ്ധിയുടെ പിളനിലമായും മറിയമേ ഞങ്ങളുടെ ഹൃദയം ഈശോയുടെ തിരുഹൃദയത്തിന് അനുരൂപമാക്കണമേ ആമേൻ